അസ്സലാമു അലൈക്കും, welcome back to another video. അൽഹംദുലില്ലാ, ഇന്ന് പിറ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നാളെയാണ് റമദാൻ 1. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മൾ ഈ റജബിലും ഷഅബാനും പ്രാർത്ഥിച്ച അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ഷഅബാൻ വബല്ലിഗ്നാ ഷഹ്ർ റമദാൻ എന്ന പ്രാർത്ഥന സ്വീകരിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ഈ റമദാൻ കിട്ടിയത്. അൽഹംദുലില്ലാ, അള്ളാഹു റജബിലും ഷഅബാനിലും നമ്മൾ ഇബാദത്ത് ചെയ്ത പോലെ അതിനേക്കാളും കൂടുതൽ റമദാനിൽ ഇബാദത്ത് ചെയ്യാനും അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം സ്വീകരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ പിറ കണ്ടാൽ ചൊല്ലേണ്ട ദിക്റുകൾ, അതുപോലെ എന്തൊക്കെയാണ് റമദാൻ മാസത്തിൽ നമ്മൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, അതുപോലെ തറാവീഹ് നിസ്കാരം ഇന്ന് തുടങ്ങുകയാണ്. തറാവീഹ് എന്ന സുന്നത്ത് നിസ്കാരം 20 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. അപ്പോൾ എല്ലാവരും നിസ്കരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അത്തായത്തിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ദിക്റുണ്ട്. അപ്പോൾ അതും ആ കാര്യങ്ങളെല്ലാം ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് റമദാനിൽ ചെയ്യേണ്ട ദിക്റുകളും അതിന് ദുആകളൊക്കെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഇന്ന് മുൽക്ക് സൂറത്താണ് ഏതൊരു മാസത്തിൻ്റെയും തുടക്കത്തിൽ ആദ്യമായിട്ട് ഓതേണ്ട സൂറത്ത്. അപ്പോൾ മുൽക്ക് സൂറത്ത് ഓതൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഫത്തഹ് സൂറത്ത് ഓതൽ, ഫത്തഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തെ ഇത് അള്ളാഹുവിൻ്റെ ഒരു സഹായങ്ങൾ നമുക്ക് ലഭ്യമാകും. അതിൻ്റെ ഭാഗമായിട്ട് അള്ളാഹ് ഒരു സുരക്ഷിതത്വം, ഒരു വർഷം നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാകും. അതുപോലെ നമ്മളുടെ സമ്പത്തിലൊക്കെ ബർക്കത്തുണ്ടാവാനും ഈ ഫത്തഹ് സൂറത്ത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഫത്തഹ് സൂറത്ത് ഓൾറെഡി നമ്മുടെ ഇസ്ലാമിക് ചലഞ്ചിലുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വിജയങ്ങൾ പ്രദാനം ചെയ്യുന്നൊരു സൂറത്താണ്. സോ ആ സൂറത്തും ഇന്ന് രാത്രി നമ്മളെല്ലാവരും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് പിറ കണ്ടാൽ ചൊല്ലേണ്ട ദിക്ർ, അതുപോലെ തന്നെ ബാക്കിയുള്ള ദിക്റുകളൊക്കെ ആയിട്ട് വീഡിയോ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അതും നിങ്ങളൊന്ന് ചൊല്ലാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പോവാം കേട്ടോ, വീഡിയോയിലോട്ട് പോവാം. റമദാൻ മാസത്തിലെ പിറ കണ്ട ഉടൽ ചൊല്ലേണ്ട ഒരു കാര്യമാണ് അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വ തൗഫീഖ ലിമ തുഹിബ്ബു വ തർള റബ്ബുക വ റബ്ബുകല്ലാ. ഇതാണ് നമ്മൾ പിറ കണ്ട ഉടനെ എല്ലാ മാസത്തിൻ്റെയും പിറ കണ്ട ഉടനെ ചൊല്ലേണ്ട ഒരു ദിക്റുള്ളത്. പിന്നെ ചൊല്ലേണ്ടതാണ് ആമന്തു ബില്ലാഹി അല്ലദീ ഖലഖക, അതൊരു 3 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. പിന്നെ അതുകൂടാതെ അൽഹംദുലില്ലാഹി ദഹബ ബി ഷഹ്രി ഷഅബാൻ വജാഅ ബി ഷഹ്രി റമളാൻ, ആ ഒരു ദിക്റും കൂടി നമ്മൾ ചൊല്ലേണ്ടതാണ്. പിന്നെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ, ഈ ഒരു ദുആ ആണ് നമ്മൾ റമളാനിലെ ആദ്യത്തെ 10-ൽ അധികരിപ്പിക്കേണ്ടത്. അത് എത്ര പ്രാവശ്യം നമ്മൾ അള്ളാഹുവിനോട് കാരുണ്യത്തിന് ചോദിക്കാൻ പറ്റുമോ അത്രത്തോളം കാരുണ്യത്തിന് ചോദിക്കുക. ഈ റമളാൻ ആദ്യത്തെ 10 ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം നമുക്ക് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇത് നമ്മൾ അധികരിപ്പിക്കുക. അതുകൂടാതെ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അതും ചൊല്ലുക എന്നുള്ളതാണ്. പിന്നെ റമദാനിലെ നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത് നമ്മൾ സുബിഹിന് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം. എന്നാലേ ഫർളിന് നോമ്പിന്റെ നിയ്യത്ത് ശരിയാവുകയുള്ളൂ. അത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈത്തു സോമ ഗദിൻ അൻ അദാഇ ഫർദ് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ ഫർളായ അദാ ആയ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു താലയ്ക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞ് നിയത്ത് വെക്കുക. അത് എന്നും രാത്രി നിയത്ത് വെക്കണം. പിന്നെ മാലിക്കി മദ്ഹബ് പ്രകാരം നമുക്ക് ഒരു അന്ന്, അതായത് റമളാനിലെ പ്രഥമ രാത്രി, അതായത് ഇന്ന് രാത്രി നമ്മൾ അള്ളാഹു താലയ്ക്ക് വേണ്ടി റമളാൻ 30 ദിവസത്തെ നോമ്പിനെ നോറ്റ് പിടിച്ചു വീട്ടുവാൻ, അതായത് നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻ കേസ് മറന്നു പോയാലും, ഒരു ദിവസത്തെ നോമ്പ് നിയത്ത് വെക്കാൻ മറന്നു പോയാലും അതിനൊരു അഫുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു നിയത്ത് വെക്കുക. പിന്നെ അതിന്റെ കൂടെ എല്ലാ ദിവസവും നോക്കാൻ വേണ്ടിയിട്ടും നിയത്ത് വെക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എല്ലാ നിസ്കാര ശേഷവും, എല്ലാ ഫർദ് നിസ്കാര ശേഷവും ഈ ഒരു ദുആ നമ്മൾ പതിവാക്കുക. അല്ലാഹുമ്മ അജ്അൽ ഹാദ ഷഹർ ഷരീഫുൽ അളീം റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജഅൽ ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന. അത് ഇതിനർത്ഥം അള്ളാഹു ഈ റമളാനിനെ സാക്ഷി നിർത്തുന്ന രൂപത്തിലുള്ള മാസമാക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
റമളാനെ
അതിന് നമ്മൾ അത്രത്തോളം ബഹുമാനത്തോടു കൂടി ഈ റമളാൻ മാസത്തെ കാണാൻ ധാരാളം ഇബാദത്ത് കൊണ്ട് റമളാൻ മാസത്തിൽ നമ്മൾ വരവേൽക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ അത്തായത്തിന് ഒരു ഈത്തപ്പഴം കൊണ്ടെങ്കിലും നമ്മൾ അത്തായം എടുക്കുക എന്നുള്ളതാണ്. അത്തായം കഴിക്കുക. അത്തായ ശേഷം 7 പ്രാവശ്യം അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്, അതങ്ങനെ 7 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ നോമ്പ് തുറന്ന ഉടനെ അള്ളാഹു മലക്കസുംതു അലാ റിസ്ഖിക അഫ്തർതു. ഇൻഷാ അള്ളാഹ് റമദാനിൽ ചെല്ലേണ്ട ഓതേണ്ട ദിക്റുകളും ദുആകളൊക്കെ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മളുടെ ഇബാദത്തുകളെല്ലാം സ്വീകരിക്കട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ 30 നോമ്പും പരിപൂർണമായ ഒരു തെറ്റുകൂടാതെ നോറ്റുവീട്ടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.